chelakkara യിൽ അമ്മയെയും മകളെയും വീട്ടിൽ അവശനിലയിൽ കണ്ടെത്തിയതിൽ 6 വയസ്സുകാരിയായ മകൾ മരിച്ചു. അമ്മയും മകനും ഗുരുതര നിലയിൽ ആശുപത്രിയിലാണ്. വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതാണെന്ന് കരുതുന്നു. chelakkara മേപ്പാടം കോൽപ്പുറത്ത് ശൈലജയുടെ മകൾ അണിമയാണ് മരിച്ചത്. 34 വയസ്സുകാരിയായ ശൈലജ, മകൻ 4 വയസ്സുകാരൻ അക്ഷയ് എന്നിവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശൈലജയുടെ ഭർത്താവ് പ്രദീപ് രണ്ടാഴ്ച മുമ്പാണ് മരിച്ചത്. ഇതിന്റെ മനോവിഷമത്തിലായിരുന്നു കുടുംബം. രാവിലെ മുതൽ വീട് അടഞ്ഞു കിടക്കുകയായിരുന്നു. രാത്രിയും ആരെയും പുറത്തു കാണാത്തതിനാൽ നാട്ടുകാർ പരിശോധിച്ചപ്പോഴാണ് മൂവരെയും അവശനിലയിൽ കണ്ടത്. ഉടനെ chelakkara താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും അണിമ മരിച്ചിരുന്നു. chelakkara CGM സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അണിമ.
ഞാൻ chelakkara CGM സ്കൂളിലെ പ്രധാനാധ്യാപകനാണ്. ഈ ഇപ്പോൾ മരണപ്പെട്ട കുട്ടി നമ്മുടെ സ്കൂളിലാണ് പഠിക്കുന്നത്. വളരെ ദുഃഖകരമായിട്ടുള്ള ഒരവസ്ഥയിലാണ്. ആ കുട്ടിയുടെ അച്ഛൻ രണ്ടാഴ്ച മുമ്പേ മരണപ്പെട്ടു. ആ കുട്ടിയുടെ കുടുംബം അതിൽ അതീവ ദുഃഖിതരാണ്. പെട്ടെന്ന് തോന്നിയ ഒരു സാഹചര്യത്തിൽ കുട്ടിയുടെ അമ്മയും രണ്ട് മക്കളെയും കൂട്ടി അവർ വിഷം കഴിച്ചു. ആശുപത്രിയിലെത്തിയ ഉടനെ മൂത്ത കുട്ടി, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന അണിമ KP എന്ന കുട്ടി മരണപ്പെട്ടു. അമ്മയെയും കുട്ടിയെയും താഴെയുള്ള LKGയിൽ പഠിക്കുന്ന കുട്ടിയെയും മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്.